ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളടങ്ങുന്ന ക്രിസ്തീയ ജീവിതത്തിൽ സ്പിരിച്വൽ റാങ്കിങ്ങിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. വളരെ വലിയ പ്രാധാന്യം എന്ന് പറയുമ്പോൾ അതിന് ബൈബിൾ വളരെ ആഴമേറിയ പ്രാധാന്യം നൽകുന്നു. Spiritual Ranking ഒരു വ്യക്തിയിൽ വർദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ നിത്യമാകുന്ന ആത്മീയ ശോഷണവും പരാജയങ്ങളും വാഗ്ദത്തത്തിലെ തടസ്സങ്ങളും അവൻ നേരിട്ടുകൊണ്ടേയിരിക്കും. അതോറിറ്റി ലെവൽസ്, ഇത് ഒരു സത്യമാണ്, ബൈബിൾ തന്നെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ് അതോറിറ്റി ലെവൽസ്. ആ അതോറിറ്റി ലെവൽ ഓരോ ഘട്ടം കഴിയുമ്പോഴും ഒരു വ്യക്തിക്ക് വർദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവനൊരു സാധാരണ ക്രിസ്ത്യാനിയായി, സാധാരണ ഒരു മനുഷ്യനായി, സാധാരണ മനുഷ്യരെ പോലെ ഈ ലോകത്തിൽ ജീവിച്ച് മരിക്കുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ ഈ സന്ദേശം പരിശുദ്ധാത്മാവ് താങ്കളെ കേൾപ്പിക്കുന്നത് നിങ്ങൾക്ക് ഒരു അതോറിറ്റി ലെവലിലേക്ക് ഉയരാൻ സമയമായി എന്ന ഒരാശയം കൈമാറാൻ വേണ്ടിയിട്ടാണ്. മത്തായി എഴുതിയ സുവിശേഷം 25-ാമത്തെ അധ്യായം 21-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാം: നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ ചെറുതിൽ വിശ്വസ്തനായി, ഞാൻ നിന്നെ അധികത്തിൽ കാര്യവിചാരകനാക്കും എന്ന ഒരു വചനം നമുക്കവിടെ കാണാനായി കഴിയും. നോക്കൂ, അല്പമേൽപ്പിച്ച ഒരു ദാസൻ വിശ്വസ്തനായിരുന്നത് കൊണ്ട് ദൈവം അവനെ അധികത്തിൽ കാര്യവിചാരകനാക്കി. അതോറിറ്റി ലെവൽസ്, ഇത് ദൈവരാജ്യത്തിൽ നിങ്ങൾ ഫലപുഷ്ടിയുള്ളൊരു വ്യക്തിയായി തീരുവാൻ, ദൈവരാജ്യത്തിൽ ദൈവം ഏൽപ്പിക്കുന്ന കർത്തവ്യങ്ങൾ ചെയ്യുവാൻ, ദൈവത്തിന്റെ ശുശ്രൂഷയിൽ നിങ്ങൾ പ്രയോജനപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അല്പകാര്യങ്ങളിൽ, ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസ്തത പുലർത്തുക, നിങ്ങളുടെ അതോറിറ്റി ലെവൽ വർദ്ധിക്കും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6:12 പറയുന്നു, പോരാട്ടങ്ങൾക്കനുസരിച്ച് ശക്തി വർദ്ധിക്കണം. നമ്മുടെ ലൈഫിന് നേരെ വരുന്ന ഓരോ പരീക്ഷകളും നിങ്ങൾക്ക് ആത്മീയ മസിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള അവസരങ്ങളായി മാത്രം നിങ്ങൾ എടുക്കുക. ആത്മീയ മസിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള, സ്പിരിച്വൽ മസിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള, സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാനുള്ള അവസരങ്ങളായി മാത്രം എടുക്കുക. പോരാട്ടങ്ങൾക്കനുസരിച്ച്, നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും. അതനുസരിച്ച്, ആ അധികാരങ്ങൾക്കനുസരിച്ചുള്ള ഒരു അധികാരം നിങ്ങളിലില്ലെങ്കിൽ, ആ വാഴ്ചയ്ക്കനുസരിച്ചുള്ള ഒരു അതോറിറ്റി ലെവൽ നിങ്ങളിലില്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് Spiritual Ranking ഉയരേണ്ടത് വളരെ ആവശ്യമാണ്. കൂടുതൽ റെവലേഷൻസ് പരിശുദ്ധാത്മാവിനെ ഏൽപ്പിക്കണമെങ്കിൽ നിങ്ങൾ വാഴേണ്ടത്, വളരേണ്ടത് ദൈവത്തിന് ആവശ്യമാണ്. നോക്കൂ, അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പൗലോസ് ശുശ്രൂഷിച്ചു. എന്നാൽ സ്കേവയുടെ 7 പുത്രന്മാരും അതേ നാമത്തിൽ ശുശ്രൂഷിക്കാൻ തുനിഞ്ഞപ്പോൾ ദുരാത്മാവ് അവരെ ചാടി പിടിച്ച് ചീന്തിക്കളഞ്ഞതുപോലെ അധികാരം നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് ആത്മീയ വളർച്ച നമ്മളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, നമ്മളൊരു ആത്മീയ മുരടിപ്പിന്റെ അവസ്ഥയിലാണെങ്കിൽ ദുരാത്മാക്കൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ദുരാത്മാക്കൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നോക്കൂ, നാം കണ്ണ് തുറന്നിരിക്കുമ്പോൾ തന്നെ കാണാൻ കഴിയാത്ത കോടാനുകോടി ഇരുട്ടിന്റെ ശക്തികൾ വാഴുന്ന ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ആത്മീയ ശക്തി വർദ്ധിപ്പിക്കുക, Spiritual Ranking വർദ്ധിപ്പിക്കുക, ദൈവത്തിനായി പ്രയോജനപ്പെടുക. കർത്താവ്.